വ്യക്തമായ വിവരം ലഭിച്ചിട്ടും ബലാത്സംഗ കേസിൽ സിദ്ദിഖിനെ പിടികൂടാ പിടികൂടാൻ കഴിയാതെ അന്വേഷണ സംഘം അറസ്റ്റിന് തടയിട്ടത് ഉന്നതതല ഇടപെടലെന്ന ആക്ഷേപമുയരുന്നു. സിദ്ദിഖിന്റെ വാഹനത്തിന്റെ ജി പി എസ് സംവിധാനം വിച്ഛേദിക്കപ്പെട്ട നിലയിലാണ്. സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഉടൻ പരിഗണിക്കണമെന്ന് അഭിഭാഷകർ ഇന്ന് സുപ്രീം കോടതിയിൽ ആവശ്യപ്പെട്ടേക്കും. എസ് ശ്യാംകുമാർ ആ, കൊച്ചിയിൽ നിന്ന് ചേരും. അതുപോലെ ഡൽഹിയിൽ നിന്ന് വിനീത വി ജിയും ചേരും. ആ, ശ്യാംകുമാർ, ഗുഡ് മോർണിംഗ്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
എസ് കെ എൻ, സിദ്ദിഖുമായി ബന്ധപ്പെട്ട കേസിൽ പോലീസിന് ലഭിച്ചിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം സിദ്ദിഖിന്റെ ജി പി എസ്, വാഹനത്തിന്റെ ജി പി എസ് അത് ആക്റ്റീവ് ആയിരുന്നത് ഏറ്റവും അവസാനം പൊന്നാനിക്കടുത്ത വെളിയംകോട് എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചായിരുന്നു. അവിടെ നിന്ന് പിന്നീട് ജി പി എസ് സംവിധാനം വിച്ഛേദിക്കപ്പെട്ട നിലയിലാണ് ഉള്ളത്. അവിടെ വരെ പോലീസ് സിദ്ദിഖിനെ ട്രേസ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ Siddique ഇപ്പോൾ എങ്ങോട്ടാണ് പോയിരുന്നത് എന്നുള്ളത് അന്വേഷണ സംഘത്തിന് വ്യക്തമായ വിവരം ലഭിച്ചിരുന്നു. തിരുവനന്തപുരത്ത് നിന്ന് പ്രത്യേക സംഘം ആലുവയിലെത്തി ക്യാമ്പ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അവർക്ക് ലഭിച്ചിരുന്ന നിർദ്ദേശം സിദ്ദിഖിനെ പിന്തുടരേണ്ട, സിദ്ദിഖിനെ ഇപ്പോൾ കസ്റ്റഡിയിൽ എടുക്കേണ്ട എന്നുള്ളൊരു നിർദ്ദേശം ലഭിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ആ അന്വേഷണ സംഘം ആലുവയിൽ തന്നെ തുടരുകയാണ്. പോലീസ് അന്വേഷിക്കുകയും ജാമ്യം നിഷേധിക്കപ്പെടുകയും ചെയ്ത കേസിൽ വീണ്ടും സിദ്ദിഖിന് ചില സഹായങ്ങൾ ലഭിക്കുന്നു, അതിന് ചില ഉന്നതതല നിർദ്ദേശങ്ങൾ ഉണ്ടാകുന്നുവെന്ന ആക്ഷേപമാണ് ഉയരുന്നത്. പോലീസിന് കൃത്യമായ വിവരമുണ്ട് Siddique എവിടെയുണ്ട് എന്നുള്ളത്. അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കയ്യിലുള്ളപ്പോഴാണ് അന്വേഷണ സംഘം ആലുവയിൽ തുടരുകയും Siddique ഒളിവിൽ താമസിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. S K N.
Shyamkumar, ഇനി വിനീത വി ജി തത്സമയം ഡൽഹിയിൽ നിന്ന് ചേരുന്നു. ആ, പ്രത്യേകിച്ചും ആ, സുപ്രീം കോടതിയിൽ ആ, ജാമ്യ ഹർജി കൊടുത്തിരിക്കുകയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. പറയൂ Vineetha, good morning.
Very good morning S K N. S K N സൂചിപ്പിച്ചതുപോലെ തന്നെ സുപ്രീം കോടതിയിൽ ജാമ്യാപേക്ഷ കൊടുത്തിട്ടുണ്ട്. ഈ ജാമ്യാപേക്ഷ ഉടൻ പരിഗണിക്കണമെന്ന് ഇന്ന് അഭിഭാഷകർ സുപ്രീം കോടതിയിൽ ആവശ്യപ്പെട്ടേക്കും. ഇന്നലെ രാത്രിയോടെ തന്നെ അഭിഭാഷകയായ രഞ്ജിനി റൊത്തഗിയാണ് ഈ ജാമ്യാപേക്ഷ സിദ്ദിഖിനായി നൽകിയിരിക്കുന്നത്. ഒപ്പം തന്നെ സിദ്ദിഖിന്റെ ഒരു പശ്ചാത്തലം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അതിൽ അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഈ Siddique ഈ അന്വേഷണവുമായി സഹകരിക്കും. ഒപ്പം തന്നെ അതിജീവിത ഈ പരാതി നൽകാൻ വൈകിയ കാര്യം, സിദ്ദിഖിന് മറ്റ് ക്രിമിനൽ പശ്ചാത്തലമോ സിദ്ദിഖിന്റെ പേരിൽ മറ്റ് കേസുകളോ ഒന്നുമില്ല എന്നിങ്ങനെ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ കോടതിക്ക് മുൻപാകെ എത്തിക്കാൻ തന്നെയാണ് അഭിഭാഷകരുടെ തീരുമാനം. ഈ ഹൈക്കോടതിയിൽ നിന്ന് തിരിച്ചടി ലഭിച്ചതിന് പിന്നാലെയാണ് Siddique സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഈ ജാമ്യാപേക്ഷ ഇന്ന് പരിഗണിക്കണമെന്ന് തന്നെയായിരിക്കും പ്രധാനമായും ഇന്ന് അഭിഭാഷകർ സുപ്രീം കോടതിയിൽ ആവശ്യപ്പെട്ടേക്കുക. ഒപ്പം തന്നെ ഇന്നലെ ഈ ഹർജി അടിയന്തരമായി പരിഗണിക്കണമെന്ന് കാണിച്ച് ഇന്നലെ വൈകിട്ട് തന്നെ സുപ്രീം കോടതി രജിസ്ട്രാർക്ക് കത്ത് നൽകിയിട്ടുണ്ടായിരുന്നു. മുൻ അറ്റോർണി ജനറലും മുതിർന്ന അഭിഭാഷകനുമായ മുകുൾ റോത്തഗി സിദ്ദിഖിനായി സുപ്രീം കോടതിയിൽ ഈ കേസുമായി ബന്ധപ്പെട്ട ഹാജരാകും. സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയ്ക്കെതിരെ അതിജീവിതയും ഒപ്പം തന്നെ സംസ്ഥാന സർക്കാരും സുപ്രീം കോടതിയിൽ തടസ്സ ഹർജി കൂടി നൽകിയിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിന് വേണ്ടി മുൻ സോളിസിറ്റർ ജനറലും സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകനുമായ രഞ്ജിത് കുമാർ ആയിരിക്കും ഹാജരാവുക. എന്താണെങ്കിലും ഇക്കാര്യങ്ങളൊക്കെ രാവിലെയോടുകൂടി തന്നെ സുപ്രീം കോടതിയുടെ നടപടിക്രമങ്ങളിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. S K N.
Vineetha V G, എന്തായാലും ഏ, വരുന്ന മണിക്കൂറുകളിൽ ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ കഴിയുമെന്നാണ് നമ്മുടെ വിശ്വാസം.